Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഒരു മീൻകറിയാണ് കേട്ടോ. അത് നല്ല വറുത്തരച്ച് വെക്കുന്ന അടിപൊളി ഒരു മീൻകറി. ഈ മീൻകറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കിട്ടുന്ന ചാളയും മത്തി അയിലയൊന്നും പോലെയല്ല കേട്ടോ. വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സംഭവമാണ്. എന്നാൽ ഭയങ്കര ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്താണെന്നറിയാവോ? തെരണ്ടിയാണ്. തെരണ്ടി നല്ല സൂപ്പർ തെരണ്ടിയാണ് കേട്ടോ. ഇത് ഇവിടെ കിലോ 300 രൂപ റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന അര കിലോ തെരണ്ടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ വേസ്റ്റൊന്നും ഇല്ലാത്തൊരു സാധനമാണ് തെരണ്ടി എന്ന് പറയുന്ന മീൻ. കാരണം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും പൊളിച്ചൊന്ന് മാറ്റി കഴിഞ്ഞാൽ ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കഴിക്കാൻ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നല്ല ഗുണമുള്ള സാധനമാണ് തെരണ്ടി. കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ മാക്സിമം ഇത് വാങ്ങിച്ച് വെച്ചോണം കേട്ടോ. പിന്നെ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് വലിയ പീസായതുകൊണ്ട് ഞാൻ ഇതിനൊക്കെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കുറച്ച് പീസുകളായിട്ട് നമുക്ക് നമ്മുടെ ഒരു പാകത്തിനുള്ള വലിപ്പം കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് കുക്കാവുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലാണോ വേണ്ടത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ല് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, പക്ഷെ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കണം. അത് നമ്മൾ കുക്ക് ചെയ്യാൻ സമയത്ത് നമുക്ക് വെള്ളാംശം ഇല്ലാതെ മാറ്റി വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ അത് വെള്ളം ഒഴിച്ചൊന്നും ആരും ഇടരുത്. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അത് വെള്ളം കുടിച്ചതുപോലെ കിടക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് തേങ്ങ വറുത്തരച്ച് അരപ്പുണ്ടാക്കണം. അപ്പോൾ തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതേ പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ തേങ്ങ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ തേങ്ങ അരച്ചാട്ടോ വെക്കുന്നത്. അങ്ങനെ വറുത്തരച്ച് വെച്ചാൽ നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ഉണ്ട വെളുത്തുള്ളി, ജസ്റ്റ് തൊലി കളയണമെന്നൊന്നുമില്ല, ഞെട്ടുമാലൊക്കെ കളഞ്ഞങ്ങ് ഇട്ടാലും മതി, എന്നാലും കുഴപ്പമില്ല. അത് വെളുത്തുള്ളി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പെരുംജീരകമാണ് കേട്ടോ. പെരുംജീരകം കുറച്ച് കൂടുതൽ ഇട്ടോളൂ, നല്ലതാണ്. കാരണം ഇതൊക്കെ നമ്മൾ ചേർത്ത് അരച്ചെടുത്താൽ മാത്രമേ എന്തുള്ളൂ. പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ ചേർക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചേർത്താൽ മാത്രമേ നമുക്ക് ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതിരിക്കുള്ളൂ. പിന്നെ ഇതിലോട്ട് ഇട്ടിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് നിന്ന് പീര വറുത്തെടുക്കണം. നല്ല രീതിയിൽ ഇളക്കി നമുക്ക് ഇളക്കാം. ഒരുമാതിരി പീര ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി. അപ്പോൾ മല്ലി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, മല്ലി ചേർക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ മസാല ബോക്സിനകത്തൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുക കേട്ടോ, കുറേയൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഇത് കുറച്ച് എന്താ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന തേങ്ങയുടെയും എടുക്കുന്ന മീനിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയായിട്ട് ചേർക്കുന്ന മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചാണ്, അത്യാവശ്യം എരിവിൽ തന്നെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ സമയത്തേക്ക് നിങ്ങൾക്ക് കുരുമുളക് ബോൾസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഇളക്കി ഒന്ന് മൂപ്പിച്ച് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ സമയത്തേക്ക് കുറച്ച് കൊടംപുളിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു 5-6-7 പീസ് കൊടംപുളി കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടേക്കണേ. അപ്പോൾ ദേ അരപ്പ് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി മിക്സിയിലോ കല്ലിലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയിലാണ് അരയ്ക്കുന്നത്, കാരണം വളരെ പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് കല്ലിൽ അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെ എടുത്താലും നല്ല പോലെ ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണേ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഒരു ചട്ടി എടുത്തിട്ട് ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇതൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർക്കാവുള്ളൂ, വേറെ ഓയിൽസൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇനി ചൂടാകുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ വേണമെങ്കിൽ നമുക്ക് അരപ്പിൽ നമ്മൾ അരച്ച അരപ്പിനകത്ത് പൊട്ടിച്ചിട്ട് അതിനകത്ത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഉലുവ ഇനി നല്ല രീതിയിൽ പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് ഇത് വഴന്ന് കിട്ടണം. നല്ല രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രമേ പിന്നെ അതിനകത്തോട്ട് അരപ്പുകളൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട്, അതും പ്രത്യേകിച്ച് നിങ്ങൾ വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മൺചട്ടിയിൽ തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ലതായിരിക്കും, നല്ല സ്വാദായിരിക്കും. പിന്നെ 2-3 ദിവസമൊക്കെ നല്ല അടിപൊളിയായിട്ടിരുന്നോളൂ. ഇനി നമുക്കിതൊന്ന് മൂത്ത് വന്നതിനകത്തോട്ട് ഈ അരപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പും കൂടി ചട്ടിയിലേക്ക് ഒഴിക്കുവാണ്. ഇനിയിപ്പോൾ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് പുളിയും കൂടി ചേർക്കണം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് പിന്നെ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഓവറായിട്ട് വെള്ളം വേണ്ട, എങ്കിലും മീൻ മുങ്ങിക്കിടക്കാവുന്ന പരുവത്തിലുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് കൊടംപുളിയാണ്. അതും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് തിളയ്ക്കുന്നവരെയും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ കൊടംപുളി കണ്ടോ, ഇതേ കഷ്ണത്തിലുള്ള ഒരു 5-6-7 കഷ്ണം പുളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി കൂടുന്തോറും ടേസ്റ്റ് കൂടുതൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെയുള്ള കറികളൊക്കെ വെച്ച് കഴിയുമ്പോൾ നാളെ, ഇപ്പം ഇന്ന് വൈകിട്ട് വെച്ചിട്ട് നാളെ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് വെച്ചിട്ട് വൈകിട്ടൊക്കെ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്വാദ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ പുളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ദേ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് വേണം നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കിയ തിരണ്ടി മീൻ ഇതിനകത്തോട്ട് പീസുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് ഓരോരോ പീസുകളായിട്ട് ഇട്ടിട്ട് നന്നായിട്ടിത് കവർ ചെയ്ത് നിൽക്കാവുന്ന തരത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ സമയത്തേക്ക് നിങ്ങൾ വേണമെങ്കിൽ ഒരു അല്പം ഉലുവപ്പൊടിയോ കായപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമാണെന്ന് ചോദിച്ചാൽ നിർബന്ധമൊന്നുമല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ട് ചേർത്ത് കൊടുക്കുക, ടേസ്റ്റൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ദേ കഷ്ണങ്ങളെല്ലാം കൂടി ഇതിനകത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഈ മീനൊക്കെ നിങ്ങൾ വാങ്ങുന്ന സമയത്തേക്ക് എപ്പോഴും നല്ല ഫ്രഷ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മീനിലൊക്കെ ഒന്ന് പിടിച്ച് നോക്കണം. അപ്പം എന്തെങ്കിലും മോശമാണെങ്കിൽ ഒരു കാരണവശാലും ഇത് വാങ്ങരുത്, കാരണം നമുക്ക് വയറിനൊക്കെ പെട്ടെന്ന് പ്രശ്നം വരുന്നൊരു സംഭവമാണേ. അപ്പോൾ ദേ ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വെച്ചിട്ട് ഇനി നല്ല രീതിയിൽ കറിയൊന്ന് തിളച്ച് വറ്റി കുറുകി വരുമ്പോൾ എൻ്റെ സാറേ ഒരു പുറച്ചോറ് വേണമെങ്കിൽ നമുക്ക് ഉണ്ണാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള തെരണ്ടിക്കറിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വറുത്തരച്ച് വെക്കുന്ന കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. ഇത് കണ്ടോ, നല്ല ആവി പറന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇച്ചിരി ചോറും കൂട്ടി കഴിച്ചാൽ മതി. അപ്പോൾ ഇത് ഇനി ചെയ്യേണ്ടത് നിങ്ങൾ എപ്പോഴും തിളച്ച് ഒന്നായിക്കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തീയിലിരുന്ന് നന്നായിട്ട് വറ്റി കഴിയുമ്പോൾ ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുക. 2 ദിവസമൊക്കെ കേടുകൂടാതിരുന്നോളും. നമ്മൾ പുറമേ തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തെരണ്ടിക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലും തെരണ്ടിക്കറി വെക്കാൻ അറിയത്തില്ലെങ്കിൽ അവരൊന്ന് ചെയ്ത് നോക്കട്ടെ അല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ കൂടുതൽ വീഡിയോസുകളുമായിട്ട്, കുക്കിംഗ് വീഡിയോസൊക്കെ കുറവാണെന്ന് എനിക്കറിയാം കേട്ടോ, സമയം തികയുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇനി കുക്കിംഗ് വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.